ഓട്ടോറിക്ഷ ഡ്രൈവറെ മർദ്ദിച്ചു. അഞ്ചൽ വടമൺ കോമളത്താണ് സംഭവം. അഞ്ചൽ ആറോ ജംഗ്ഷനിലെ ഓട്ടോറിക്ഷ ഡ്രൈവറായ ഷിബുവിനെയാണ് മർദ്ദിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി ഓട്ടോറിക്ഷ ഓട്ടം വിളിച്ച് കോമളത്ത് പോകുന്നതിനിടയിൽ അഞ്ചൽ ബൈപ്പാസിന് സമീപത്തെ കടയുടെ മുൻപിൽ നിർത്തിയിട്ടിരിക്കുകയായിരുന്ന ഓട്ടോറിക്ഷയിൽ വെച്ച് ഷിബുവിനെ അതിക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു.
Bhima building contractors, Anchal, Agasthikode.
ഇന്നലെ രാത്രി പത്ത് പത്തര ആയപ്പോഴത്തേന് ബസ്സിൽ ബസ്സിൽ പോകുന്നത് ഒരു രണ്ട് മൂന്ന് പേര് വെള്ളം അടിച്ചിട്ട് ആ കടയുടെ അവിടെ കിടന്ന് ഭയങ്കര ബഹളമായിരുന്നു, ചീത്തവിളിയും ബഹളമായിരുന്നു. ഞങ്ങൾക്ക് പിന്നെ ആട്ടോക്കാർ ഓടുവാന്നൊക്കെ റിട്ടേൺ പൈസ അവർക്ക് കിട്ടുന്നില്ലെന്ന് പറഞ്ഞു. എന്നും പറഞ്ഞ് അവിടെ കിടന്ന് കുറെ കിടന്ന് ബഹളവും ചീത്തവിളിയും കാണിച്ചാൽ മതി. നല്ല തണ്ണിയായിരുന്നു മൂന്ന് പേരും ബൈക്കിനകത്ത്. എന്നിട്ട് അവിടെ രണ്ടുപേരും നിപ്പുണ്ടായിരുന്നു. ആ രണ്ടുപേരെയും കൊണ്ട് പിന്നെ മൂന്നാമത് കിടക്കുന്ന വണ്ടി വിളിപ്പീരെന്ന് പറഞ്ഞ് പിന്നെ ആട്ടോ എന്നെ മൂന്നാമത് കിടന്ന ഓട്ടോ എന്നെ വിളിപ്പിച്ച് എന്നെ വിളിപ്പിച്ച വെച്ച് വിളിപ്പിച്ച വെച്ച് വണ്ടി എന്റെ വണ്ടി ഞാൻ വണ്ടി കയറുന്ന കണ്ടപ്പോഴത്തേന് മറ്റൊരു ബൈക്കിനകത്ത് അങ്ങോട്ടങ്ങ് പോയി. പിന്നെ ബൈക്കിനകത്ത് ഇന്നലെ ഈ കയറിയവർ പറഞ്ഞു എനിക്ക് കോമളം പോകണം പിന്നെ എന്ന് പറഞ്ഞ് അവിടെ ബൈപ്പാസിന്റെ ഒരു കടയുണ്ട്. ആ കടയുടെ അവിടെ വെച്ച് ഭക്ഷണം കഴിക്കാനെ കൊണ്ട് മേടിക്കാനെ കൊണ്ട് വണ്ടി നിർത്താൻ പറഞ്ഞു. ഞാൻ വണ്ടി നിർത്തി. നിർത്തിയപ്പോ അതിലെ ഒരു പ്രായമുള്ള ഒരു അണ്ണനാണെങ്കിൽ എനിക്ക് നൂറ് രൂപ എടുത്താന്ന് പറഞ്ഞ് കോമളം അങ്കമാടിയുടെ അപ്പുറം പോകണം, അവിടെ ചെന്നിട്ട് നമുക്ക് കണക്ക് പറയാന്ന് പറഞ്ഞു. അന്നേരം ഈ ശ്രീകുമാരൻ എന്ന് പറഞ്ഞ കക്ഷി ഓടി എന്റെ അടുത്ത് വന്ന് ചോദിച്ച് അയാളെ എന്നെ എത്ര രൂപ മേടിച്ചെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ അയാളെ എനിക്ക് നൂറ് രൂപ തന്നു, പിന്നെ അവിടെ ചെന്നിട്ട് കണക്ക് പറയാന്ന് പറഞ്ഞു. ഇവിടെ അപ്പുറം വരെ പോകുന്നതിന് നൂറ് രൂപ മേടിക്കാനുള്ള അധികാരം എന്തുവാന്ന് ചോദിച്ചു ഞങ്ങൾക്ക്. ഞാൻ അന്നേരം മറ്റേ ഓട്ടം പോകുന്ന പറഞ്ഞ് പിന്നെ എടേ ഞങ്ങള് ഞങ്ങൾ തമ്മിലുള്ള വിഷയം ഞങ്ങൾ തമ്മിൽ അങ്ങ് തീർത്തോളാം, അതിനകത്ത് ഇയാൾ ഇടപെടാൻ വരണ്ട, ഞങ്ങൾ അവിടെ ചെല്ലുമ്പോ എന്താന്ന് വെച്ചാൽ ചെയ്യാന്ന് പറഞ്ഞു. ചെയ്യാന്ന് പറഞ്ഞപ്പോ ഇവൻ പറയാ നിനക്ക് വണ്ടിക്കകത്ത് പിന്നെ ഇത് കിലോമീറ്റർ പൈസ അല്ല നിനക്ക് അല്ലാ അല്ലാതെ നിനക്ക് കാശ് വേണമെന്ന് ചോദിച്ചായിരുന്നു ഇവനെ ഇവ പിന്നെ അടിക്കാൻ തുടങ്ങിയത്. ഇവനുണ്ടായിരുന്നു മറ്റേ ശ്രീകുമാര ശ്രീ ശ്രീകുമാറും ശ്രീഹരി എന്ന് പറഞ്ഞ് ഹരി എന്ന് പറഞ്ഞു ഹരി എന്ന് പറഞ്ഞൊരു പയ്യനൂടെ മറ്റേ വണ്ടി ഇരുന്ന രണ്ട് രണ്ടുപേരുണ്ടായിരുന്നു. അതിലെ ഒരുത്ത ഒരു അണ്ണനെ എസ് എസ് ആ അണ്ണനെ പിടിച്ച് പിടിച്ച് ആ അണ്ണനെ മൂന്നാലടി അടിച്ച് മൂന്നാലടി അടിച്ച് എന്നെ അടിച്ചു. നിനക്ക് പോലീസന്മാരെന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് കാണിക്കുന്ന കാണിക്കട്ടെ, അവന്മാരെന്തോ ചെയ്യുന്നു ഞാനൊന്ന് നോക്കട്ടെ, എനിക്കും അറിയാം കാര്യങ്ങള്. പിന്നെ ഞങ്ങൾ ഓടാൻ ഞങ്ങളും ബസ്സും കൊണ്ട് ഓടാനാ നിൽക്കുന്നത്.
അഞ്ചലിലെ പ്രൈവറ്റ് ബസ്സുകളുടെ കാര്യങ്ങൾ നോക്കി വരുന്ന വക്കമുക്ക് സ്വദേശി ശ്രീകുമാറും ബസ് ഡ്രൈവറായ അലയമൺ കുഴിയന്തടം സ്വദേശി ഹരിയും ചേർന്നാണ് ഷിബുവിനെ മർദ്ദിച്ചത്. ഇതിനെ തുടർന്ന് അന്ന് രാത്രി തന്നെ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ സംഘടിച്ച് അഞ്ചൽ പോലീസിൽ പരാതി നൽകി.
ഇപ്പൊ യാത്രക്കാരനെ ഉൾപ്പെടെയാണ് അടിച്ചേക്കുന്നത്. യാത്രക്കാരനെ ഉൾപ്പെടെ യാത്രക്കാരനെയും കൊണ്ട് വണ്ടി വിളിപ്പിച്ചിട്ട് അവനെയും കൂടെ അടിച്ചേക്കുന്നത്. അവൻ ആ, ചോദിച്ചപ്പം അവനെ അടിച്ചേക്കുന്നു. എന്തോ കാരണമെന്ന് ചോദിച്ചപ്പോ അവനെ അടിച്ചേക്കുന്നു. ഇതിപ്പോ പറയുന്ന പല രീതി വെച്ചുകൊണ്ടാണ് കാര്യം. അവന്റെ പെണ്ണിനെ എന്തിനു പറഞ്ഞെന്നോ പറഞ്ഞ് അങ്ങനെ അതങ്ങനാന്നുണ്ടെങ്കിൽ അതിന്റെ റെക്കോർഡ് കാണിക്ക്. അവന്റെ പെണ്ണ് എന്തോ പറഞ്ഞിട്ടുണ്ട്, ആ റെക്കോർഡ് കാണിക്ക്. റെക്കോർഡ് അവന്റെ പെണ്ണ് ഏതാന്നുള്ളത് കൂടെ പറയണം.
ഏതാ പെണ്ണെന്നുള്ളത് അറിയണം. കാര്യം ഓ, ഇപ്പൊ ജഗദീഷ് നമ്മളെ സ്റ്റാൻഡിലുള്ള ഒരാൾ വിളിച്ച് ചോദിച്ചെന്ന് പറയാനായിട്ട് ആ, അവന്റെ പെണ്ണെ വിളിച്ച് ചോദിച്ചു, അതെന്തോ ആയെന്നുള്ളത് നമുക്ക് അറിയത്തില്ല. ഇതിപ്പം നാളെ അയാൾക്കാന്നുണ്ടെങ്കിൽ ഏ, അല്ല, ഇന്നിപ്പോ അയാൾക്ക് പറ്റി, നാളെ ഇനിയിപ്പോ ആർക്കാന്നുള്ള പറയാം. നമ്മൾ ഇതണക്ക് രാവിലെ അരി മേടിക്കാൻ വരുമോ, ഇതണക്ക് വിളിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ആയിപ്പോ. ഇമാരിപ്പോ ഇവിടെ ആയിട്ട് ഇത് ചെയ്തു. ഇതിപ്പോ ഇത്തിരി ദൂരോട്ടെങ്ങാനും കൊണ്ടുപോയിട്ട് എന്തെങ്കിലും ചെയ്തൊരു വയ്യാതെ ആയിപ്പോയി കഴിഞ്ഞാൽ അയാൾ അവിടെ കിടന്നു പോകും. ഇതാര് തിരക്കുന്നു? ഒന്ന് ഇവര് ഇവരൊക്കെ ര- ഇന്നലെ എന്ന് പറഞ്ഞാൽ ഇവന്മാരെല്ലാരും ഇവിടെ കള്ളും കുടിച്ച് ഇവിടെ കിടന്ന് ഈ റോഡിൽ കിടന്ന് ആ പിന്നെ ത്രിവേണി ബസ്സിലെ ഒരു ഡ്രൈവർ ഈ റോഡിന്റെ നടുക്കുണ്ടായിരുന്നു. ഇവിടെ ആ റോഡിന്റെ നടുക്ക് കയറിയിരിക്കും. അമ്മരൊക്കെ ഇതിലെ വരുന്ന വിരക്കങ്ങൾ നമ്മളൊന്നും പറയാക്കത്തില്ല. പറഞ്ഞാൽ ഇതണക്കാ ഇതണക്കുള്ള പ്രവർത്തികളാ. നമ്മളെന്ത് ചെയ്യാനാ? അതുകൊണ്ട് ഇത് എന്തുവാന്നുള്ള ഒരു തീരുമാനം എടുക്കണം. കാര്യം ആ, പ്രായമുള്ളവരുണ്ട്, പ്രായമില്ലാത്തവരുണ്ട്, ബുദ്ധിമുട്ട് ആയിട്ട് ഞങ്ങൾ ഓടാൻ വരുന്നവരാണ്. ഇതേ കണക്കുള്ള ആ, അവന്മാര് നമ്മളെ ഇതാണ് ശല്യം ചെയ്ത് ഞങ്ങൾ ഇതിപ്പോ എവിടെ പോ ഒന്നാമത്തെ കാര്യം കളയ്ക്കാനും വയ്യാത്തവരാ ഇവിടെ മിക്കാറുള്ളവര്. അങ്ങനെയൊക്കെ ഉള്ളവര് ഈ വണ്ടി ഓടി ഉരുട്ടിക്കൊണ്ട് ഇവിടെ ജീവിക്കാൻ വരുന്നവന്മാരെ ഇതേ കണക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ.
തുടർന്ന് ഷിബു പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. പിന്നീട് അഞ്ചൽ പോലീസ് പ്രതികൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു.
സ്റ്റാൻഡിൽ നൈറ്റ് ഓടുന്നതാണ് ഈ ഷിബു. ഷിബു ആ, രാവിലെ വന്നപ്പോഴാണ് ഞാൻ ഈ വിവരം അറിയുന്നത്. ഞാൻ എ ഐ ടി സിയുടെ കൺവീനറാണ്. വന്നപ്പോൾ രാത്രി ഇവിടെ ഈ ബസ്സിലെ ഡ്രൈവറും അതിന്റെ ആളിനെ കയറ്റി ആ, ബ- ബസ് പറഞ്ഞു വിടുന്ന ഹരി എന്ന് പറഞ്ഞ ആളും കൂടെ ഇവിടെ വന്ന് കിടന്ന് ബഹളം ഉണ്ടാക്കുകയും അത് കഴിഞ്ഞ് കോൺക്രീറ്റ് പണി കഴിഞ്ഞ് വന്ന ചീപ്പോൽ കോളനിയിലുള്ള രണ്ടുപേരെ കൊണ്ട് ആ മൂന്നാമത് കിടക്കുന്ന ആട്ടോ വിളിച്ചു വിടൂ, വിളിച്ചോണ്ട് ഓട്ടം പോ, അവന് ഓട്ടമൊന്നുമില്ലാതെ കിടക്കുകയാണെന്ന് പറഞ്ഞ് അവനെ കൊണ്ട് ഓട്ടം വിളിപ്പിക്കുകയും അവനെ ഓട്ടം വിളിച്ച് പോകുമ്പോൾ ഇവർ പുറകെ ബൈക്കിൽ പോയി പിന്തുടർന്ന് ബൈപ്പാസിൽ വെച്ച് സംസാരമുണ്ടായി ഷിബുവിനെ മാരകമായി മർദ്ദിക്കുകയുണ്ടായെന്നാണ് രാവിലെ വന്നപ്പോൾ ഇവർ അറിഞ്ഞത്. അതനുസരിച്ച് ഇന്ന് ഷിബുവിനെ ചോദിച്ചപ്പോൾ ഷിബു പുനലൂർ ഗവൺമെന്റ് ആശുപത്രിയിൽ പോവുകയും ബൈസ്റ്റാൻഡർ ഇല്ലാത്തതിന്റെ പേരിൽ അവിടെ അഡ്മിറ്റ് ആയില്ല. അവിടുന്ന് റിപ്പോർട്ട് എഴുതി മേടിച്ച് കൊണ്ടുവന്ന് ആ, അഞ്ചൽ സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും അപ്പൊ ഇന്ന് രാവിലെ പത്ത് മണിക്ക് ചെല്ലാൻ പറഞ്ഞ് ഞാൻ സി എ വിളിച്ച് ഞാൻ സംസാരിച്ച് സി എ പറഞ്ഞ് ആളിനെ അറിയാന്നുണ്ടെങ്കിൽ നമുക്ക് നടപടി സ്വീകരിക്കാമെന്ന് സി എ അറിയിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഇതിന് ശക്തമായ നടപടി എടുത്തേ പറ്റൂ. കാരണം രാ- മാട്ട ഓ- രാത്രിയും പകലും കിടന്ന് ഓടുന്നവരാ. അവർക്ക് ഇത് ഇങ്ങനെ വിളിച്ച് ഓട്ടം വിളിപ്പിച്ചുകൊണ്ട് പോയി വഴിയിൽ കൊണ്ട് മർദ്ദിക്കുന്ന പറഞ്ഞാൽ അത് വളരെ നമ്മൾ ജീവിക്കാൻ വേണ്ടിയാണ് ആ ഓട്ടോറിക്ഷക്കാര് ഇവിടെ ഈ സ്റ്റാൻഡിൽ വന്ന് കിടക്കുന്നത്. അപ്പൊ ഇവര് മദ്യപിച്ച് കൊണ്ടുവന്ന് ആഭാസത്തരം കാണിക്കാൻ പാടുള്ളതല്ല. അതിന് കർശനമായ നടപടി എടുക്കണം.
ഡെയിലി ഡെയിലി മദ്യപാനമാണോ ഇവിടെ?
അത് നമ്മൾ കാര്യമാക്കാറുമില്ല. ഇന്നലെ വൈകിട്ട് ഇതേപോലെ ഞങ്ങൾ ഓടാൻ കിടന്നപ്പോൾ ഞങ്ങളെല്ലാം അവിടെ ഉണ്ടായിരുന്നു. ആ സമയത്താണ് മൂന്നാമത് കിടന്ന ഷിബുവിനെ അവർ അവിടെ രണ്ടുപേരും നിന്ന് ചീപ്പോയിലുള്ള രണ്ട് വ്യക്തികൾ ഓട്ടം വിളിച്ചത്. അതായത് അവ- അവരെ വി- അവര് വന്ന് രാവിലെ പറഞ്ഞതെന്ന് പറഞ്ഞാല് അവരെ കൊണ്ട് വിളിപ്പിച്ചതാണ്. അന്ന് എന്തോ കാര്യം ചോദിച്ചാൽ പറഞ്ഞ അവൻ ഓട്ടോ ഇല്ലാതെ കിടക്കുമല്ലേ, അവന് പത്ത് പൈസ കിട്ടുന്ന കിട്ടിക്കോട്ടെ എന്നും പറഞ്ഞ് വിളിപ്പിച്ചതാണ്. എന്നിട്ട് അവർ ബൈപ്പാസിൽ പോയിട്ട് അവർക്ക് സാധനം മേടിക്കാൻ നിന്നപ്പോൾ തന്നെ ഈ ബ- ബൈക്കിൽ വന്ന വ്യക്തികൾ ഷിബുവിനെ മാരകമായി മർദ്ദിക്കുകയും ഷർട്ടെല്ലാം വലിച്ചു കീറുകയും ചെയ്തു. അന്നേരം തന്നെ ഷിബു പിന്നെ സ്റ്റേഷനിൽ പോവുകയും അവിടെ നിന്ന് പറഞ്ഞ പുനലൂർ ആശുപത്രിയിൽ പോയി അഡ്മിറ്റ് ആവാൻ പറഞ്ഞു. അന്ന് നല്ല പരിക്കുണ്ടായിരുന്നു. ആം, ആ, ഷിബു നേരെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയി. അവിടെ കൂടെ ആളില്ലാത്തതിനാൽ അവിടെ കിട കിടത്തി ചികിത്സിച്ചില്ല, അവൻ പറഞ്ഞു വിടുകയും ചെയ്തത്. അങ്ങനെ സ്റ്റേഷനിൽ വന്ന് റിപ്പോർട്ട് ചെയ്തിട്ട് അപ്പൊ രാവിലെ പത്ത് മണിയാകുമ്പോഴത്തേക്ക് സ്റ്റേഷനിലോട്ട് ചെല്ലാനാണ് പറഞ്ഞിരിക്കുന്നത്.
ഓട്ടോറിക്ഷ ഓട്ടം വിളിച്ചു പോയതിനു ശേഷം തിരികെ വരുന്ന സമയം ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന ആളുകളെ കയറ്റിക്കൊണ്ടുവരുന്നതിന്റെ വൈരാഗ്യത്തിലാണ് തന്നെ മർദ്ദിച്ചതെന്ന് ഷിബു പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നു. പ്രതികൾ ഒളിവിലാണ്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.